അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ സൂറത്ത് പഠിക്കാൻ പോണേണ്.
ശരിയാണ് കേട്ടോ ഫിസ്മോള് പറഞ്ഞത്. ഇന്ന് നമ്മളൊരു സൂറത്തിനെ കുറിച്ച് പഠിക്കുകയാണ്. ഈ സൂറത്ത് എന്തിനാണെന്നറിയോ? നമുക്ക് മനസ്സിന് സന്തോഷം നേടിത്തരാനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ച ഒരു അത്ഭുത സൂറത്ത്. ഫിസ്മോളെ, പല ആളുകളും സങ്കടം പറയേണ്ടടാ, അവർക്ക് സാമ്പത്തികമായി ഭയങ്കര ടൈറ്റാണ്, കയ്യിൽ പൈസ ഇല്ല, എപ്പോഴും ടെൻഷനാണ്. അപ്പോൾ അതിനുള്ള ഒരു മനോഹരമായ മരുന്നാണ് ഈ സൂറത്ത്. മനസ്സിലാവണ്ടോ? ആ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു കൊടുത്താലോ? എല്ലാവരും നന്നായി പഠിക്കണമെന്ന് പറഞ്ഞേ.
എല്ലാവരും നന്നായി പഠിക്കണം.
ഇൻഷാ അല്ലാ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വേള ഭയങ്കര സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിനാണെന്നറിയോ കുഞ്ഞിന്?
ഇല്ല.
മുത്തുനബിക്ക് ഭയങ്കര സങ്കടം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സങ്കടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം വരൂലേ? കുഞ്ഞിന് സങ്കടം വന്നോ? അങ്ങനെ വരും. മുത്തുനബി ചിരിച്ചാൽ നമ്മളും മുത്തുനബി കരഞ്ഞാൽ നമ്മളും കരയും.
ചിരിക്കും, കരയും.
മാഷാ അല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തിനാ കരഞ്ഞെന്നറിയോ? എന്തിനാ സങ്കടപ്പെട്ടെന്നറിയോ?
ഇല്ല.
മുത്തുനബിക്ക് കുറേ നാൾ വഹി ഇറങ്ങിയില്ല. വഹി കേട്ടിട്ടുണ്ടോ? എന്താണ് എന്താ വഹി എന്ന് പറഞ്ഞാൽ?
അറിയൂല.
അറിയില്ല. വഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം. അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹ് മുത്തുനബിയായിട്ട് വർത്താനം പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി.
സന്ദേശം.
അപ്പോൾ മുത്തുനബിക്ക് ഭയങ്കര സങ്കടം വന്നു അല്ലേ? അപ്പോൾ മക്കത്തുള്ള ഖുറൈശികളായ ശത്രുക്കൾ എന്ത് ചെയ്തു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കി. ഓ, ഇപ്പോൾ വഹിയൊന്നും മന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മുത്തുനബിയെ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ മുത്തുനബിക്ക് ഭയങ്കര സങ്കടം വന്നു, സങ്കടമായി അല്ലേ?
സങ്കടമായി.
അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ മുത്തുനബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറക്കിയ ഒരു സൂറത്തുണ്ട്. അള്ളാഹ് പറഞ്ഞു, എൻ്റെ മുത്തുനബി എന്തിനാ സങ്കടപ്പെടണേ അല്ലേ? ഏതാണ് ആ സൂറത്ത്? ആ സൂറത്തിൻ്റെ പേരാണ് സൂറത്തുൽ ളുഹാ.
സൂറത്തുൽ ളുഹ.
ഏതാണ്?
ളുഹ.
സൂറത്തുൽ ളുഹ അല്ലേ? സൂറത്തുൽ ളുഹ നമ്മൾ ഒരുപാട് സമയത്ത് സങ്കടപ്പെടാറില്ലേ? ഫിസ്മോക്ക് സങ്കടം വരാറുണ്ടോ? എപ്പോഴാ? അപ്പോൾ സാമ്പത്തികമായി ടൈറ്റുള്ള ആളുകളുണ്ട്, മനസ്സിൽ ടെൻഷനുള്ളവരുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹമില്ലാന്ന് ചിന്തിക്കുന്നവരുണ്ട്, ജോലിയിൽ ബർക്കത്തില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. എല്ലാവർക്കും മരുന്നാണ് ഏത് സൂറത്ത്?
സൂറത്തുൽ ളുഹ.
സൂറത്തുൽ ളുഹ. നമുക്കൊന്ന് ഓതിയാലോ ഫിസ്മോളെ? അബ്ബ ഓതിത്തരാം, കുഞ്ഞതുപോലെ ഓതോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
والضحى والليل إذا سجى
വല്ലുഹ വല്ലൈലി ഇദാ സജാ
ما ودعك ربك وما قلى
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ
وللآخرة خير لك من الأولى
വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ
ولسوف يعطيك ربك فترضى
വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ
ألم يجدك يتيما ഫആവാ.
അലം നജിദ്ക യതീമൻ ഫആവാ.
ووجدك ضالا فهدى.
ووجدك ضالا فهدى.
ووجدك عائلا فأغنى.
ووجدك عائلا فأغنى.
فأما اليتيم فلا تقهر.
فأما اليتيم فلا تقهر.
وأما السائل فلا تنهر.
وأما السائل فلا تنهر.
وأما بنعمة ربك فحدث.
وأما بنعمة ربك فحدث.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, സദഖല്ലാഹുൽ അദീം. എന്താണ് ഈ വദ്ദുഹയിൽ പറയണെന്നറിയോ മുത്തിന്? അറിയാൻ പാടില്ല. ഈ വദ്ദുഹ, ലുഹ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭാതം. പ്രഭാതം എന്താ പ്രഭാതം? രാവിലെ സൂര്യനൊക്കെ ഇങ്ങനെ പൊട്ടി വിടർന്നിട്ടുള്ള പ്രഭാത സമയമില്ലേ, മോർണിംഗ് ടൈം. അപ്പോൾ ആ സമയത്തിനാണ് പ്രഭാതം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൊണ്ട് അള്ളാഹ് സത്യം ചെയ്തിട്ട് മുത്തുനബിയോട് പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. അള്ളാഹ് എൻ്റെ മുത്തുനബിയെ സങ്കടപ്പെടുത്തൂല. കുറച്ച് നാൾ വഹി വന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ മുത്തുനബി സങ്കടപ്പെടണോ? സങ്കടപ്പെടണോ? വേണ്ട, ഹാപ്പി ആയിരിക്കണം. അങ്ങ് എന്തിനാ വിഷമിക്കണത് എന്ന് ആരാണ് പറയണത് മുത്തുനബിയോട്? ആരാ പറയണേ?
അല്ലാഹു.
അള്ളാഹു റബ്ബുൽ ആലമീൻ പറയാണ്, വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ഈ ദുനിയാവിനേക്കാൾ ഉത്തമം എവിടെയാണ്? ആഖിറമാണ്. ആഖിറം എന്ന് പറഞ്ഞാൽ നാളത്തെ പരലോകം അല്ലേ? അപ്പം ഈ ദുനിയാവൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു പോയിട്ടൊരു ലോകമില്ലേ, ആ ലോകമാണ് നല്ലത് നബിയെ, ഇതിനേക്കാൾ ഉത്തമം അതാണ് നബിയെ. എന്നിട്ട് പറയണേ എന്താ? വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ. അങ്ങ് മതി എന്ന് പറയണത് വരെ അള്ള തരും. അങ്ങേക്ക് തൃപ്തിയാകുന്നത് വരെ ആര് തരും?
അല്ലാ.
അള്ള തരും. അപ്പം മുത്തുനബി എനിക്ക് മതി എന്ന് പറയണത് വരെ ആര് കൊടുക്കും?
അല്ലാ.
അള്ളാഹു കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുത്തുനബി എപ്പോഴാണ് മതിയാവണമെന്ന് പറയണമെന്നറിയോ ഫിസുമോക്ക്? മുത്തുനബിയുടെ ഉമ്മത്തായ നമ്മൾ മുഴുവൻ നരകത്തീന്ന് പുറത്തു വരണം. മുത്തുനബിക്ക് അതാ ഇഷ്ടം. നമുക്ക് വേണ്ടി എപ്പോഴും നമ്മളെക്കുറിച്ച് ഓർക്കണ ഒരേ ഒരു നേതാവ് ആരാണ്? നമ്മുടെ മുത്തുനബിയാണ്.
അല്ലാ.
നമ്മുടെ മുത്തുനബിയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി സല്ലല്ലാഹു
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സങ്കടപ്പെട്ടിരുന്നപ്പോൾ അവിടുത്തെ ഇങ്ങനെ ചിരിപ്പിച്ച സൂറത്താണ് ഇത്, സൂറത്തു ദുഹാ.
ലുഹ.
അപ്പോൾ ഈ സൂറത്ത് ഇന്ന് നമ്മൾ ഈ സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു മരുന്ന് പറഞ്ഞുതരാം. സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഓതരുത്. ഓതുന്നത് ആർക്ക് വേണ്ടി ഓതണം?
അല്ലാ.
അള്ളാഹ്ക്ക് വേണ്ടി ഓതണം അല്ലേ? അപ്പോൾ നിങ്ങൾ 5 വക്കത്ത് ഫർള് നിസ്കരിക്കണം. ഫിസുമോൾ നിസ്കരിക്കാറുണ്ടോ?
നിസ്കരിക്കാറില്ലേ? ഇല്ലേ? ആ, ഉറക്കെ പറയാനെന്താ? മാഷാ അല്ലാഹു നിസ്കരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അപ്പോൾ എപ്പോഴും നിസ്കരിക്കണം. 5 വക്ത് നിസ്കാരം കൃത്യമാക്കണം. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഒരു 17 തവണ സൂറത്തുൽ ദുഹ ഓതണം. എത്ര തവണ?
17.
17 എന്ന് പറഞ്ഞാൽ 17 17 ആ 17 ടൈംസ് എന്തോതണം?
70.
സൂറത്തുൽ ദുഹ ഓതണം.
ലുഹ.
അങ്ങനെ എത്ര ദിവസം? 11 ഡേയ്സ്, 11 ദിവസം പതിവായി ഓതണം. അപ്പോൾ 5 വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് 17 തവണ ഏതാ സൂറത്ത് ഓതേണ്ടത്? സൂറത്തു ലുഹ, ലുഹ സൂറത്ത് ഓതണം.
സൂറത്തുൽ ലുഹ.
മനസ്സിലായോ? എന്നിട്ട് 11 ദിവസം ഇങ്ങനെ കഴിയുമ്പോഴേക്ക് നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിർത്തണോ? വേണ്ട അല്ലേ? അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഒരിക്കലും നമുക്ക് ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഓതുന്നത് കുഞ്ഞ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله العظيم. എല്ലാവരോടും ഓതണമെന്ന് പറഞ്ഞേ.
എല്ലാവരും ഓതണം.
അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ടെൻഷൻ മാറ്റിത്തരട്ടെ, നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ, അള്ളാഹു നമുക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.